ഹലോ ഗായ്സ്, നമ്മൾ കോയമ്പത്തൂർ പോയപ്പോൾ പഴയ മോഡൽ കാറാട്ടോ, കെ ഇ ആർ വണ്ടി. ഭയങ്കര ലുക്ക് വണ്ടി കേട്ടോ. ഇത് സംഭവം നാല് ടയറും അലവിയിലാണ്, പുത്തൻ ടയറാണ്. നാലും അഞ്ച് ടയറും പുതിയ ടയറാട്ടോ. നല്ല പണിപ്പിച്ച വണ്ടിയാണ് ഇത്. നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് പഴയ മോഡൽ വണ്ടി കേട്ടോ, മാരുതിയുടെ. എന്താ ലുക്ക് വണ്ടി കാണാൻ വെച്ചിട്ടാ. ഇത് സംഭവം വണ്ടി ഓടാറില്ല തോന്നുന്നു. ഞാൻ ഒരു കല്യാണത്തിന് കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ വെച്ച് കണ്ട കേട്ടോ. അങ്ങനെ വണ്ടി അവിടെ ഇട്ടിട്ട് കുറേ ആയി തോന്നുന്നു. പക്ഷെ വണ്ടി നല്ല ബോഡി ഷേപ്പുണ്ട്, നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ വണ്ടി. വേറെ ഒരു പ്രത്യേക മോഡൽ വണ്ടി പോലെ തോന്നി എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ. പഴയ മോഡൽ വണ്ടിയാണ്. ടയറുകളും അലവിയിൽ, അതിൻ്റെ മിററൊക്കെ നോക്ക്, മിററൊക്കെ സൂപ്പർ മിററാണ് നല്ല. പിന്നെ അതിൻ്റെ പെയിൻറ്റിങ് ആയാലും നല്ല വെറൈറ്റി പെയിൻ്റ് കേട്ടോ. ഈ വണ്ടി സംഭവം ഉണ്ടല്ലോ, ആരെങ്കിലും അവിടെ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ പോയി ചോദിച്ചാൽ മതി. ഇത് വെറുതെ ഇട്ടിരിക്കുകയാണ് വണ്ടി. വണ്ടി കൊടുക്കണ്ടോന്ന് അറിയാം. ഇത് എവിടെ വെച്ചാൽ കോയമ്പത്തൂർ, നമ്മുടെ കുനിയമ്പത്തൂർ കഴിഞ്ഞിട്ടേ ഒരു ഐഷ കല്യാണ മണ്ഡപം ഓഡിറ്റോറിയം ഉണ്ട്, കല്യാണ മണ്ഡപം. അവിടെയാണ് ഇത് വണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം അതാരുടെ വണ്ടി, അവിടെയുള്ള ആൾക്കാരുടെ വണ്ടി തന്നെയാവും. പക്ഷെ വണ്ടി എടുത്തൊന്ന് സർവീസ് ചെയ്തൊന്ന് പേടാക്കി എയർ ഫിൽറ്ററൊക്കെ മേലാക്കിയിട്ട് ഭയങ്കര ലുക്ക് വണ്ടി കേട്ടോ. സംഭവം കുറച്ച് പൊടി പിടിച്ചിട്ടാണ് എടുക്കുന്നത്. എടുത്തിട്ട് കുറച്ച് ദിവസം കുറച്ചായി തോന്നുന്നു കേട്ടോ ഇത് വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട്. പക്ഷെ പഴയ മോഡൽ വണ്ടി. വണ്ടി പഴക്കമുള്ളതാണ്, ഒരു എൺപത്താറൊക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറൊക്കെ തോന്നുന്നു വണ്ടി കാണുമ്പോൾ. വണ്ടി എന്തായാലും നല്ല ലുക്ക് തോന്നിട്ടോ വണ്ടി കണ്ടപ്പോൾ. അങ്ങനെ വീഡിയോ എടുത്തതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാൽ മതി. എന്താ വെച്ചാൽ അത് വണ്ടി ഒന്ന് സർവീസ് ചെയ്താൽ തന്നെ വണ്ടി തിളങ്ങും.